യു ഡി എഫിന് സംഭവിച്ച മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് എല്ലാ യു ഡി എഫ് വീടുകളിലും പോകാൻ പറ്റുന്നില്ല. സ്വന്തം പാർട്ടിയിലെ സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകന്മാരുടെ എല്ലാ പ്രവർത്തകന്മാരുടെയും വീട്ടിൽ പോവാൻ കഴിയാത്ത പോവാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നു. ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കോൺഗ്രസ് നേതാവിൻ്റെ, ഇവിടുത്തെ ഡി സി സി പ്രസിഡൻ്റായിരുന്നു, പ്രധാനപ്പെട്ട പദവികൾ വഹിച്ച ആളാണ്. നിലമ്പൂരിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ ഹൃദയബന്ധമുണ്ടായിരുന്ന കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിൽ പോയി വോട്ട് ചോദിക്കാൻ പോലും തിരക്ക് കാരണം പറ്റാതിരുന്നതാവും. സംഭവിച്ചിട്ടില്ല എന്നാണ് സംഭവിച്ചിട്ടില്ല എന്നപ്പോൾ മനസ്സിലാക്കണത്. ഞാൻ വിചാരിച്ചു ഇവിടെ ഇപ്പോൾ പിന്നെ നമ്മുടെ സ്ഥാനാർത്ഥി വന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ശവസംസ്കാരം നടന്ന സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചു. വളരെ വൈകാരികമായിട്ടാണ് അദ്ദേഹത്തെ നമ്മൾ കണ്ടത്. ആർക്കും അത് അത് ഒരു വൈകാരികതയാണ്, അതൊരു മകൻ്റെ വൈകാരികതയാണ്. ഈ കേരളം മുഴുവൻ അത് കണ്ടു, ആ മകൻ്റെ വൈകാരികത. സ്വാഭാവികമാണല്ലോ, അത് രാഷ്ട്രീയ രാഷ്ട്രീയത്തിലായാലും അല്ലെങ്കിലും അതുണ്ടാവും. ആ വൈകാരികത കണ്ടു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കുമല്ലോ, ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായിരിക്കുമല്ലോ, അവരൊരുമിച്ചായിരിക്കുമല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുക. സ്വാഭാവികമായും താൻ സ്ഥാനാർത്ഥിയാകുമ്പോൾ അതിൻ്റെ ഓർമ്മകളാണല്ലോ വരിക. ആദ്യം കാണേണ്ടത് ആ വിധവയാണല്ലോ, ആദ്യം കാണേണ്ടത് ആ വിധവയെയും കുടുംബത്തെയല്ലേ. അതുണ്ടായില്ല എന്ന സ്ഥിതി വന്നില്ലേ? ഇത് നൽകുന്ന സന്ദേശം എന്താണ്? ഒരു സംശയമില്ല. ഈ സ്ഥാനാർത്ഥിത്വത്തെ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി വന്ന ആളുടെ ഇടപെടലുകളെ സംബന്ധിച്ച് കോൺഗ്രസ്സുകാർക്ക് തന്നെ ഇതൊക്കെ കണ്ടാൽ എന്താ തോന്നുക? ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. എന്താ ഇതിൻ്റെ ഒരർത്ഥം? അതാണ് ഇന്നത്തെ യു ഡി എഫ്, അതാണ് ഇപ്പോഴത്തെ കോൺഗ്രസ്. അതുകൊണ്ട് എല്ലാം ഭദ്രം എന്ന് പുറത്തേക്ക് കാണിക്കുന്നുണ്ടെങ്കിലും അത്ര സുഭദ്രമല്ല കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ബോധ്യപ്പെടുത്താൻ ഈ തെരഞ്ഞെടുപ്പിലെ അനുഭവങ്ങൾ നമ്മളെല്ലാം സഹായിച്ചിട്ടുണ്ട്.
ഉള്ളിൽ വലിയ തകരാറുള്ളൊരു കോൺഗ്രസ്സാണ് ഈ കേരളത്തിലിപ്പോൾ. ഗ്രൂപ്പ് സമവാക്യങ്ങളിലൂടെയാണല്ലോ കോൺഗ്രസിൽ നേതൃത്വ പദവി കിട്ടിപ്പോരുന്നത്. അപ്പോൾ ഗ്രൂപ്പ് സമവാക്യങ്ങളിലൂടെ നേതൃത്വ പദവി എളുപ്പത്തിൽ കിട്ടാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാരിയും ചെരിഞ്ഞും ചാഞ്ചാടിയും രൂപപ്പെടുത്തിയ രാഷ്ട്രീയ നിലപാടുകളിൽ നിന്ന് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ സാധാരണ കോൺഗ്രസ്സുകാർക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നമ്മൾ പൊതുവെ കണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്.